കുമളി വനാതിർത്തിയിൽ തോക്കുമായി മൃഗവേട്ട. കുമളി ചെങ്കര സ്വദേശി മോഹനൻ വനംവകുപ്പിന്റെ പിടിയിലായി. വനംവകുപ്പിന് മുന്നിൽ അകപ്പെട്ട പ്രതി വനപാലകർക്ക് നേരെ തോക്ക് ചൂണ്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പ്രതിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ വനപാലകർക്കും പരിക്കേറ്റു.
മൃഗവേട്ടയ്ക്കായി വനത്തിനുള്ളിൽ തോക്കുമായി പ്രവേശിച്ച കുമളി ചെങ്കര സ്വദേശി മോഹനാണ് അറസ്റ്റിലായത്. ചെല്ലാർകോവിൽ ഫോറസ്റ്റ് സെക്ഷന് കീഴിലുള്ള വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഇയാൾ സ്ഥിരമായി മൃഗവേട്ട നടത്തിവരുന്നതായി വനംവകുപ്പിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതോടെ വനംവകുപ്പ് പെട്രോളിംഗ് ശക്തമാക്കി. ശനിയാഴ്ച രാത്രിയിലെ പെട്രോളിംഗിൽ പ്രതി പിടിയിലായി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ തോക്ക് ചൂണ്ടിയ ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ വനപാലകർ സാഹസികമായി പിടികൂടി. വനപാലകർക്കും പരിക്കേറ്റു.
കുമളി റേഞ്ചിൽ നമ്മുടെ വണ്ടിപ്പെരിയാറ്, മൂങ്കലാർ ഭാഗം കേന്ദ്രീകരിച്ച് വ്യാപകമായ നായാട്ട് നടക്കുന്നുള്ള വിവരങ്ങൾ നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം കുറേ കാലങ്ങളായിട്ട് ഈ പ്രതി നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു. അതായത് ഇയാളും ഇയാളുടെ കൂട്ടത്തിൽ കുറെ കൂടുതൽ സഹാംഗങ്ങളും ഉണ്ട്. അപ്പം ആ, കർശനമായ നിരീക്ഷണം രാത്രി പെട്രോളിംഗ് കുമളി ആന്റി പോച്ചിങ് സ്ക്വാഡ് നടത്തിയിരുന്നു. അപ്പൊ അങ്ങനെ അതിന്റെ ഫലമായിട്ടാണ് ഇന്നലെ രാത്രിയിൽ നിറതോക്കുമായിട്ട് ഇയാളെ നമുക്ക് കിട്ടിയത്. ഇയാൾ ആദ്യം നമ്മൾ ഇയാളെ ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നെ നമ്മളൊരു തൂക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പം കുമളിയിലെ ആന്റി പോച്ചിങ് സ്ക്വാഡിന്റെ ഒരു ആ, നേട്ടമായിട്ടാണ് ഇത് കാണുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സഖാക്കൾ ഒളിവിലുണ്ട്. അവരുടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് പിടികൂടിയത് എങ്ങനെയാണ്?
പ്രതിയിൽ നിന്നും നിറതോക്കും നായാട്ടിനായിട്ടുള്ള അനുബന്ധ ഉപകരണങ്ങളും കണ്ടെത്തി. ചെല്ലാർകോവിൽ ഫോറസ്റ്റ് സെക്ഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും Periyar tiger reserve anti poaching സ്ക്വാഡും സംയുക്തമായിട്ടാണ് പരിശോധനകൾ നടത്തിയത്. നായാട്ടിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിച്ചു വരുന്നതായി range officer Joji M Jacob, deputy range officer P K Rejimon, S F O Vijayakumar എന്നിവർ പറഞ്ഞു. Idukki vision, Kumily.